ഹായ് ഹലോ എല്ലാവർക്കും vidhyas vlogിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മഷ്റൂമാണ്. മഷ്റൂം മെഴുക്കുപുരട്ടിയാണ് കേട്ടോ. അതിന് വേണ്ടുന്ന കാര്യങ്ങളാണ് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, അതുപോലെ തന്നെ കറിവേപ്പില, സവാള, രണ്ട് വലിയ സവാള സ്ലൈസ് ചെയ്തത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ചൂടാക്കാൻ വെക്കാം. ഞാനൊരു ചട്ടി എടുത്തിട്ടുണ്ട്, അതിലേക്ക് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. 3 ടീസ്പൂൺ വെളിച്ചെണ്ണ. ഇത് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കുറച്ച് കടുകിട്ട് കൊടുക്കുക. ഈ കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന കറിവേപ്പില ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും മൂപ്പിക്കണം. അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് മൂത്ത് നല്ലോണം ഒന്ന് ബ്രൗൺ കളറായിട്ട് വരണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. തീ കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ കടുകും എല്ലാം കരിഞ്ഞു പോവും. ഇതൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. നല്ല ചൂടായി കിടക്കുമായിരുന്നു വെളിച്ചെണ്ണ. നല്ലോണം ബ്രൗൺ കളറായി വരുന്നുണ്ട്. നമുക്കൊരു അത് ഈ സമയമൊക്കെ ഈ പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് സവാള അരിഞ്ഞ് വെച്ചേക്കുന്ന ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള ഞാൻ 2 വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. വളരെ ചെറുതായിട്ടുമല്ല, എന്നാൽ വളരെ വലുതായിട്ടുമല്ല അരിഞ്ഞേക്കുന്നത്. ഇതിലേക്ക് ഇനി വാടി വരാൻ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ടാൽ പെട്ടെന്ന് നമുക്ക് സവാള ഒന്ന് വഴണ്ട് കിട്ടും. സവാള ഒന്ന് വഴണ്ട് കിട്ടാൻ ഉപ്പ് നല്ലതാണ്. ഞാനതിലേക്ക് ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് വഴണ്ട് വരിക. വഴണ്ട് വരണവരെ ഇളക്കാം. നമുക്കിതിൽ കൂണിടുമ്പോൾ വെള്ളം ഉണ്ടാകും. അപ്പം സവാള വഴണ്ടില്ലെങ്കിൽ ഒരു മധുരം പോലെ ഇരിക്കും. അപ്പോൾ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴണ്ട് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. കുറച്ചല്പം വഴണ്ട് വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് ഒരു 5 മിനിറ്റ് കൂടെ ഒന്ന് വഴണ്ട് വരട്ടെ. ആ സമയത്തേക്ക് നമുക്ക് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ തന്നെ ഉണ്ടാക്കിയതാണ്. ഞാൻ ഇവിടുത്തെ എല്ലാ കറിക്കും ഇപ്പം 6-3 മാസമായിട്ട്, 3-4 മാസമായിട്ട് ഞാൻ ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. പുറത്തുനിന്നൊന്നും പച്ചമുളക് വാങ്ങാറേയില്ല. അപ്പം നല്ല ഒരു പച്ചമുളക് നല്ല എരിവാണ് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് എടുത്തിട്ടുണ്ട്. വേറെ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. അതുകൊണ്ട് പച്ചമുളക് നല്ലോണം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് കൂണ് നല്ലോണം മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് കഴുകിയത് നല്ലോണം പിഴിഞ്ഞ് വെച്ച് എടുത്തതാണ്. ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ ചേച്ചി ഉണ്ടാക്കിയ കൂണാണ്. അപ്പോൾ മൂപ്പത്തി വീട്ടിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിയ എടുത്തുകൊണ്ട് വന്ന് മൂപ്പത്തി തന്ന കൂണാണ്. അപ്പോൾ ഇതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കും കണ്ടില്ലേ, നല്ലോണം വെള്ളം ഇറങ്ങും. കൂണിൽ നിന്ന് നല്ലോണം വെള്ളം ഇറങ്ങി വരും. അപ്പം ഇത് വെള്ളം വറ്റിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. വെള്ളം വറ്റി വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ലേശം കുറച്ച് വളരെ കുറച്ച് ഗരം മസാലയുടെ പൊടിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് നല്ലോണം ഡ്രൈ ആക്കി, അതായത് ഒന്ന് ഇളക്കി ഇളക്കി എടുത്തിട്ടുണ്ട്. കാരണം ഇതൊന്ന് വെന്തിട്ടുണ്ട്, നല്ലോണം വെന്തിട്ടുണ്ട്. ചില കൂണുകൾ വേവാൻ നല്ല സമയം എടുക്കും. ഇത് നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം പാകമായിട്ടുണ്ട്. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.